തിരുവനന്തപുരം ബാലരാമപുരത്തെ 2.5 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ ഇപ്പോഴും ദുരൂഹത അവസാനിച്ചിട്ടില്ല. പ്രതി ഹരികുമാറിനായി Neyyattinkara judicial first class magistrate കോടതിയിൽ അന്വേഷണ സംഘം കസ്റ്റഡി അപേക്ഷ നൽകി. ഹരികുമാറിനെ വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ കേസിൽ കൂടുതൽ വ്യക്തത വരുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. പൂജാരി ശംഖുമുഖം ദേവിദാസിനെ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. അരുൺ സോളമൻ ചേരുന്നു. Arun Solomon, good evening. ഇത്ര ദിവസമായിട്ടും എന്തിന് ആ കുഞ്ഞിനെ സ്വന്തം അമ്മാവൻ കിണറ്റിലെറിഞ്ഞു എന്ന ചോദ്യത്തിന് ഉത്തരമാക്കാൻ പോലീസിന് കഴിയുന്നില്ലേ?
Good evening Sujaya. പ്രധാനമായും ഇപ്പോൾ 4 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ബാലരാമപുരം 2.5 വയസ്സിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ഈ അമ്മാവനായിട്ടുള്ള ഹരികുമാറിനെ ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങാനായിട്ടുള്ള ഒരു നീക്കമാണ് ഇന്നിപ്പോൾ പോലീസ് നടത്തിയിരിക്കുന്നത്. ഇതനുസരിച്ച് ഇപ്പോൾ Neyyattinkara judicial first class magistrate മൂന്നാം കോടതിയിലാണ് ഇപ്പോൾ ഇന്ന് SP Sudarshan ഇപ്പോൾ അപേക്ഷ നൽകിയത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ അപേക്ഷ നൽകിയത്. നാളെ നെയ്യാറ്റിൻകര സ്പെഷ്യൽ ജയിലിൽ കഴിഞ്ഞു വരുന്ന ഈ ഹരികുമാറിനെ നാളെ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം കസ്റ്റഡിയിൽ വാങ്ങും. പ്രധാനമായും 1.5 ദിവസമാണ് ആദ്യം പോലീസിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്നത്. ആ ദിവസം പ്രധാനമായും അദ്ദേഹം നൽകിയ മൊഴിയിൽ പരസ്പര വൈരുദ്ധ്യമുണ്ടായിരുന്നു. പ്രധാനമായും കുറച്ച് വർഷങ്ങളായിട്ട് ഇദ്ദേഹം മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്നുണ്ട് എന്നുള്ളൊരു വിവരം പോലീസിന് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണോ പ്രതി ഇത്തരത്തിൽ മണിക്കൂറുകൾ കഴിയുമ്പോൾ മൊഴി മാറ്റി പറയുന്നുണ്ട് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ പോലീസിനെ ആശയക്കുഴപ്പത്തിലാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നുപോയിരുന്നു. അതുകൊണ്ട് നാളത്തെ ചോദ്യം ചെയ്യലെന്ന് പറയുന്നത് മാനസിക രോഗ വിദഗ്ധന്റെ സഹായത്തോടു കൂടിയായിരിക്കും ഈ പ്രതിയെ ചോദ്യം ചെയ്യുക. പ്രതിക്ക് മാനസിക രോഗം സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നം ഇപ്പോഴും ഉണ്ടോ എന്നുള്ളത് പോലീസിനെ വിലയിരുത്തേണ്ടതുണ്ട്, അത് തെളിയിക്കേണ്ടതുണ്ട്. കാരണം ഈ 3-4 ദിവസം പിന്നിടുമ്പോഴും ഈ കൊലയ്ക്ക് കാരണമായിട്ട് ഒന്നും തന്നെ പോലീസിന് ശാസ്ത്രീയമായിട്ട് ഒരു തെളിവും കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. പ്രധാനമായും കോടതിയിൽ ഹരികുമാറിനെ ഹാജരാക്കുമ്പോഴും പ്രതി കുറ്റസമ്മതം നടത്തി എന്നുള്ളത് മാത്രമാണ് പോലീസിന്റെ മുന്നിലുള്ള ഏക ആശ്വാസമായി മാറിയത്. അത് കഴിഞ്ഞ ദിവസം ഈ കുഞ്ഞിന്റെ അമ്മ ഈ ശ്രീതുവിനെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ആണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് ഇന്നലെ രാത്രിയോടുകൂടി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും ഈ കുഞ്ഞിന്റെ അമ്മയ്ക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ളതും പോലീസിനെ തെളിയിക്കാൻ കഴിഞ്ഞില്ല. അത്തരത്തിൽ വലിയൊരു ആശയക്കുഴപ്പത്തിൽ അല്ലെങ്കിൽ വലിയൊരു ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. അതുകൊണ്ട് തന്നെ നാളെ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമ്പോൾ നിർണായകമായിട്ടുള്ള ഈ കേസുമായി ബന്ധപ്പെട്ട് അമ്മ ശ്രീതുവിന് എന്തെങ്കിലും പങ്കുണ്ടോ, അല്ലെങ്കിൽ ഈ ജോത്സ്യനായിട്ടുള്ള ദേവിദാസന് എന്തെങ്കിലും പങ്കുണ്ടോ, സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ ഈ കൊലപാതകത്തിലേക്ക് എങ്ങനെ നയിച്ചു എന്നുള്ളത് പോലീസിന് കണ്ടുപിടിക്കേണ്ടതുണ്ട്. പ്രധാനമായും ഈ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഇനിയും കൂടുതൽ കേസുകൾ വരാനിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ശ്രീതുവിനെതിരെ കൂടുതൽ പരാതികൾ വരുന്നു. 3 കേസുകൾ ഇനിയും രജിസ്റ്റർ ചെയ്യാനായിട്ട് ഉണ്ട് എന്നുള്ളതാണ് SP Sudarshan ഇപ്പോൾ നമ്മളോട് പങ്കുവച്ചിരിക്കുന്നത്.
അഴിയുന്തോറും മുറുകുന്ന കുരുക്കുകളായി മാറുകയാണ്, ദുരൂഹത തുടരുകയാണ് ബാലരാമപുരത്തെ ദേവേന്ദുവിന്റെ കൊലപാതകത്തിൽ.
അതിന്റെ അടിസ്ഥാനത്തിൽ
അന്വേഷണം തുടരുമ്പോൾ അതിന്റെ വിവരങ്ങളിലേക്ക് നമുക്ക് വീണ്ടും എത്താം. Thank you Arun Solomon.